മകളുടെ ആൺ സുഹൃത്തിനെ പിതാവ് കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിറയുന്നത് മകളെ ശല്യം ചെയ്തതിനുള്ള അച്ഛന്റെ പകയാണ്. എന്നാൽ മകളുടെ ആൺ സുഹൃത്തിനെയാണ് അച്ഛൻ കൊന്നു തള്ളിയതെന്ന വാദവും ശക്തമാണ്. ഈ സാഹചര്യത്തിൽ പെൺകുട്ടിയുടെ അടക്കം മൊഴി പോലീസ് എടുക്കും. കൊലയ്ക്ക് ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. Iravipuram സ്വദേശി അരുൺകുമാറാണ് മരിച്ചത്. Vanchikovil സ്വദേശി പ്രസാദാണ് Shaktikulangara പോലീസിൽ കീഴടങ്ങിയത്. വിദേശത്ത് ജോലി ചെയ്തു വരുന്ന Arunkumar ഒരു മാസം മുമ്പാണ് നാട്ടിലെത്തിയത്. അരുൺകുമാറിന്റെ അമ്മയും വിദേശത്താണ്. വെള്ളിയാഴ്ച വൈകുന്നേരം 6:30 മണിയോടെയാണ് കൃത്യം നടന്നത്. മകളെ ശല്യം ചെയ്യുന്നുവെന്നാരോപിച്ച് പ്രസാദും അരുണും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. ഫോണിലൂടെയാണ് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. തുടർന്ന് ഇത് ചോദ്യം ചെയ്യാൻ തന്റെ സുഹൃത്തുക്കളെയും കൂട്ടി Arunkumar ഇരട്ടക്കടവ് എന്ന സ്ഥലത്തെത്തി. ഇവിടെ വച്ച് വീണ്ടും വാക്കേറ്റമുണ്ടായി. ഇതിന് പിന്നാലെ അരുൺ പെൺകുട്ടിയുടെ വീട്ടിലെത്തി സംസാരിച്ച് നിൽക്കുന്നതിനിടെ പ്രസാദും എത്തി. അരുണിനെ മകൾക്കൊപ്പം കണ്ട Prasad പ്രകോപിതനായി വീട്ടിലുണ്ടായിരുന്ന കത്തികൊണ്ട് ആക്രമിക്കുകയും നെഞ്ചിൽ കുത്തുകയും ചെയ്തു. അരുണിന്റെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇതിനിടെ Prasad പോലീസിന് മുന്നിൽ കീഴടങ്ങി. അരുൺകുമാറും മകളും തമ്മിലുള്ള സൗഹൃദം താൻ എതിർത്തിരുന്നുവെന്ന് Prasad മൊഴി നൽകി. സൗഹൃദം അവസാനിപ്പിക്കാൻ Arunkumar തയ്യാറായില്ല. വെള്ളിയാഴ്ച വൈകിട്ടും സൗഹൃദത്തിൽ നിന്ന് പിന്മാറണമെന്ന് താൻ ആവശ്യപ്പെട്ടു. ഇത് സംഘർഷത്തിലേക്ക് പോവുകയും Arunkumar തന്നെ ആക്രമിക്കുകയും ചെയ്തുവെന്ന് Prasad പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് 6-ന് Kollam കുരീപ്പുഴ വെസ്റ്റ് ഇരട്ടക്കട വലിയകാവ് നഗറിലാണ് കൊലപാതകം നടന്നത്. കുറച്ചു ദിവസം മുൻപ് പെൺകുട്ടിയെ പിതാവ് ബന്ധുവിന്റെ വീട്ടിലാക്കിയിരുന്നു. അരുൺ ഇവിടെ എത്തി പെൺകുട്ടിയെ കണ്ടെന്നാരോപിച്ചാണ് പെൺകുട്ടിയുടെ അച്ഛനും അരുണും തമ്മിലെ ഫോണിലൂടെ വാക്കേറ്റമുണ്ടായത്. ഇതിന് പിന്നാലെ അരുൺ ഇത് ചോദ്യം ചെയ്യാനായി ഇരട്ടക്കടയിലെത്തി. പ്രശ്നം സംസാരിക്കുന്നതിനിടെ പെൺകുട്ടിയുടെ അച്ഛനും അരുണും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. ഇതിന്റെ പകയാണ് കൊലയായി മാറിയത്. അതേസമയം ഇത് ദുരഭിമാന കൊല എന്ന് കൊല്ലപ്പെട്ട അരുണിന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. രണ്ട് സമുദായമായതുകൊണ്ടാണ് Prasad ഇരുവരുടെയും ബന്ധത്തെ എതിർത്തത് എന്നാണ് അരുണിന്റെ അമ്മയുടെ സഹോദരി സന്ധ്യ ഏഷ്യാനെറ്റിനോട് പറഞ്ഞത്. പെൺകുട്ടി തന്നെ തന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും സന്ധ്യ പറഞ്ഞു. അരുണിനെ Prasad വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയതാണെന്നും അരുണിന്റെ അമ്മയുടെ സഹോദരി പറഞ്ഞു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് അരുണിനെ കൊലപ്പെടുത്തിയത്. പ്രസാദിന്റെ മകളുമായി അരുൺ 8ാം ക്ലാസ്സിൽ തുടങ്ങിയ ബന്ധമാണ്. Prasad ഇതിനു മുമ്പും പലവട്ടം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വിവാഹം നടത്തിക്കൊടുക്കാമെന്ന് Prasad പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വിവാഹം അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. Prasad അരുണിനെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും സന്ധ്യ പറഞ്ഞു.